ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഫീഡിങ് അമ്മമാർക്ക് ഭയങ്കര പരാതിയാണ്, Anika Designs മൈൻഡ് ആക്കുന്നേ ഇല്ല. അപ്പൊ അവർക്ക് വേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു റയോൺ കളക്ഷൻസ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫീഡിങ് ആയിട്ടും അല്ല നോർമൽ യൂസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അടിപൊളി ഒരു ഫ്രോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. റയോൺ കളക്ഷൻ, റയോൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 2 4 4 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല രസമില്ല, ഇത് കണ്ടാ ഫീഡിങ് ആണെന്ന് ആരെങ്കിലും പറയോ? ഇല്ല. അപ്പോൾ നമുക്ക് രണ്ട് യൂസിനും നോർമൽ യൂസ്, നോർമൽ കുർത്തിയായിട്ടും യൂസ് ചെയ്യാം, ഫീഡിങ് അമ്മമാർക്കും യൂസ് ചെയ്യാവുന്ന രീതിയിൽ, എന്താ പറയുക, ഡബിൾ ഇൻ വൺ എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഫ്രോക്കാണ്. മസ്റ്റ് ബൈ ഐറ്റം. 499 റേറ്റ് വരുന്നത് കേട്ടോ. Medium to 3XL size available ആയിട്ടുണ്ട്. അപ്പൊ ഈ 3XL feeding കളക്ഷൻസിൽ വരുന്ന എന്താണ്, എപ്പോഴും നമ്മൾ എന്താ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഹോർമോൺസ് ഒക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് നമ്മൾ വണ്ണം വയ്ക്കുമെന്നൊക്കെ പറയാറുണ്ടല്ലോ. എല്ലാവരുടെ കാര്യത്തിലും നടക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ 7th 8th ഒക്കെ പഠിച്ച സമയത്തൊന്നും ഞാൻ ഒട്ടുമില്ല. ഇപ്പൊ എനിക്കുള്ളതിന്റെ പകുതിയെ ഞാനൊക്കെ അന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് എല്ലാവരും പറയായിരുന്നു ഏജ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നന്നാവും, എന്താ പറയാ, അപ്പൊ വണ്ണം വയ്ക്കും എവിടുന്ന്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോ പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞില്ല ഇനിയിപ്പം വണ്ണം വയ്ക്കും എവിടുന്ന്. അതൊന്നും നടന്നില്ല. ലാസ്റ്റ് പറഞ്ഞു ഡെലിവറി ഒക്കെ കഴിയുമ്പോ എനിക്ക് ഡെലിവറി ഒക്കെ ശേഷം വണ്ണം വയ്ക്കുമെന്ന് പറഞ്ഞു. അതും ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഞാൻ 54 കിലോ ആണ് ഏറ്റവും മാക്സിമം വെയിറ്റ് പോയിട്ടുള്ളത് എന്റെ 9th month of പ്രഗ്നൻസിയിൽ. 54-ന് മുകളിലോട്ട് ഞാൻ പോയിട്ടേ ഇല്ല. ഓക്കെ, അതിനുശേഷം വീണ്ടും വെയിറ്റ് ലോസ് ആയി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ 50 കണ്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വണ്ണം വയ്ക്കും എന്ന് പറയുന്നത് എല്ലാവരുടെയും കാര്യത്തിൽ സത്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ ചിലവരെന്താ പറയാ, പട്ടിണി കിടന്നാലും പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുന്നവരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ചേച്ചി, എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്, അവരൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ എന്താ ഡയറ്റ് എത്ര നോക്കിയാലും അല്ല, വെറുതെ കിടന്ന് പട്ടിണി കിടന്നാൽ പോലും വണ്ണം വയ്ക്കുന്ന ശരീരപ്രകൃതം ഉള്ളവരും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഫീഡിങ് കളക്ഷൻസ് കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ 3XL കൊണ്ടുവരുന്നത് നമ്മുടെ ഹോർമോൺ വേരിയേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് നമ്മൾ വണ്ണം വയ്ക്കുന്ന ഒരു സമയമാണ് പ്രഗ്നൻസി അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ medium to 3XL size plus size കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സാധനത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ലീഫ് പ്രിന്റില് ഈ ഒരു റയോൺ കളക്ഷൻസ് ഫ്രോക്ക് നമുക്ക് ഫീഡിങ് അല്ലാതെയും യൂസ് ചെയ്യാം. ഇതിന്റെ ക്ലോസപ്പ് ഇതാ, ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതിന്റെ ക്ലോസപ്പ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് വശത്തും നമ്മൾ ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രിൻസസ് കട്ടിങ് എടുത്തിട്ടാണ് നമ്മൾ ഹിഡൻ സിബ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നോർമലി ഫീഡിങ് അല്ലാത്ത ഒരാൾ യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നൈൽ കട്ടർ ഉണ്ടെങ്കണം ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. സിബിന്റെ ഈ ഒരു ബെല്ലങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമുക്ക് നോർമൽ കുർത്തിയായിട്ട്, അതായത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നുണ്ടോ, ഇതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും പറയും ഇത് ഫീഡിങ് ആണെന്ന്. അപ്പോൾ ഒരിക്കലുമില്ല. അപ്പൊ നോർമലായിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും സ്ഥിരം വീഡിയോ, ഞാനൊരു ഫീഡിങ് കുർത്തി ഒരു ബ്ലാക്ക് ആൻഡ് റെഡിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അതിടും, ഫീഡിങ് ആണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. അപ്പൊ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഫ്രോക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, നോർമൽ യൂസിന് എടുക്കുന്നവര് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബെല്ല്, ഈ ഒരു ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ല ഫീഡിങ്ങിന് എടുക്കുന്നവർക്ക് സൗകര്യപ്രദം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത്. ബാക്കിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് സിംഗിൾ പീസ് ഹിഡൻ ബോട്ടത്തിലൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്.
അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ശനിയാഴ്ച ഞാൻ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ത്രോട്ട് പെയിൻ ആയിരുന്നു. ഇപ്പം 3 വീഡിയോ എല്ലാം കൂടെ കഴിയുമ്പോഴത്തേന് എൻ്റെ ഒച്ചയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ഒട്ടും സ്ട്രെയിൻ എടുക്കാൻ വയ്യ, അത്ര തൊണ്ടവേദനയാട്ടോ. നല്ല ഭംഗിയുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വീനക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് കണ്ടോ, ഇതിൻ്റെ പ്രിന്റാണ് ഒലിവ് ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. Medium to 3XL size available ആക്കിയിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ആക്ച്വലി ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. റയോൺ മെറ്റീരിയൽസ് ഇപ്പോൾ ക്ലൈമറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. നോർമൽ യൂസിനും കണ്ണു അടച്ചു വാങ്ങിക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫീഡിങ് ആണെന്ന് പറയില്ല, ഹിഡൻ സിബാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് വേഗം തന്നെ DM ചെയ്ത് കഴിഞ്ഞ് പർച്ചേസ് ചെയ്യാം. Medium to 3XL size available ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കളർ. ഒരു സ്റ്റീൽ ഗ്രേ ആണേ, അടിപൊളിയായിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. മുന്നിലും ബാക്കിലും ഫ്ലീറ്റ്സ് ആണ്. ഫ്രോക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, യോക്കട്ടിങ്ങിൽ ഇവിടെയും ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ബാക്കിലും നമ്മൾ ഫ്ലീറ്റഡ് ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇറച്ചി നിൽക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റാ ഇതിനെ ഭയങ്കരമായിട്ട് എന്താ പറയാ മാറ്റി നിർത്തുന്ന ഒരു സംഭവം കേട്ടോ. നല്ല പ്രിന്റാണേ. നമ്മുടെ കബോർഡിൽസ് ഒക്കെ എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. അപ്പം ഞാൻ ഉറപ്പാണ് നിങ്ങളിത് എടുത്താൽ ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് ആണ്, റയോൺ കളക്ഷൻസ് ആണ്. എന്നാലും ഇട്ട് കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻറ്റ് ലുക്കും അതുപോലെ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയില്ലേ, നല്ലതായിട്ടില്ലേ? അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഏത് കളറാണോ ഇഷ്ടമായത് അപ്പോൾ വേഗം ആയിക്കോട്ടെ. എനിക്ക് ഇനിയും ഒച്ചയെടുക്കാൻ വയ്യ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.